ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർക്കിടകത്തിന് വേണ്ടിയിട്ട് നമുക്ക് ബലിയിടാനൊക്കെ വേണ്ടി പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വ്രതമൊക്കെ എടുത്താണ് പോകുന്നത്. രാവിലെ അതിന് വേണ്ടിയിട്ട് പുട്ടും പഴമാണ്. അതിന് വേണ്ടിയിട്ട് പഴം മേടിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഒരു കടയിലോട്ട് പോവാണ്. കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് പഴമൊക്കെ മേടിക്കാൻ വേണ്ടി കടയിൽ പോയത്. പോകുന്ന വഴിക്ക് നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പുട്ടാണ്. ഗോതമ്പ് പുട്ടൊക്കെ സെറ്റായി നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് നമ്മൾ അത് ഗ്യാസിലേക്ക് വെച്ചു. അപ്പോഴത്തേക്കും തേങ്ങ ഇടാൻ വേണ്ടി ആൾ വന്നായിരുന്നു. അപ്പോൾ ഒരു കരിക്ക് വെട്ടിയായിരുന്നു. അപ്പോൾ കരിക്ക് വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പന്ത്രണ്ട് മണിയോടടുത്ത് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചപ്പോൾ പുട്ടും പഴവും കഴിച്ചു. പിന്നെ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിയലും ചോറും കഴിച്ചു. പിന്നെ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വിളക്കൊക്കെ കഴുകി കത്തിക്കാൻ വേണ്ടി പോയി. പനിയായതുകൊണ്ടാണ് വോയിസിന് വ്യത്യാസമൊക്കെ കാണും. പനിയായിരുന്നു കുറച്ച് ദിവസം കൊണ്ട്, പനി മാറിയില്ല. അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, മാറും. അങ്ങനെ വിളക്കൊക്കെ ഒരുക്കി വിളക്ക് കത്തിച്ച് ആദ്യം മുതലൊന്ന് പ്രാർത്ഥിക്കുകയൊക്കെയാണ്. പിന്നെ നമ്മൾ മുക്കുറ്റി പറിക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ ഈ കർക്കിടകത്തിന് മുക്കുറ്റി തലയിൽ ചൂടുന്നതും മുക്കുറ്റി കൊണ്ട് ചന്ദനം ഇടുന്നതും ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുക്കുറ്റി തപ്പിയാണെന്ന് കുറേ കഴിഞ്ഞപ്പോൾ മുക്കുറ്റി കിട്ടിയത്. അങ്ങനെ നമ്മൾ മുക്കുറ്റിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ത കുറച്ച് തലയിലും ചൂടി. പിന്നെ നമ്മൾ ചന്ദനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ തിരുമ്മിയെടുത്തു. അങ്ങനെ ചന്ദനമൊക്കെ തൊട്ടു. പിന്നെ രാത്രിയായപ്പോൾ പുട്ടും പഴവും തന്നെ കഴിച്ചു. പിന്നെ ഞങ്ങൾ കയറി കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഡേ നാല് മണിയായപ്പോഴും നമ്മൾ എഴുന്നേറ്റായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ് കുളിച്ചെല്ലാം വൃത്തിയായി നമ്മുടെ അടുത്തുള്ള അമ്പലത്തിലാണ് ബലിയിടാൻ പോകുന്നത്, പുതിയെടുത്ത അമ്പലത്തിൽ. അങ്ങനെ പോയി ബലിയൊക്കെ ഇട്ടതിന് ശേഷം അമ്പലത്തിൽ കയറി പിതൃപൂജയൊക്കെ നടത്തി അമ്പലത്തിൽ കയറി തൊഴുകയൊക്കെ ചെയ്തു. പ്രസാദമായിട്ട് നേരെ വീട്ടിൽ വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബായ്.